ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഗൗരിയുടെ തെറിയേട്ട് ചെകുത്താന് ചെവി കൊട്ടിയടച്ച പോലെ തോന്നി. അവൻ ദേഷ്യത്തിൽ കാറെടുത്തു. അവളോടുള്ള ദേഷ്യം മുഴുവൻ അവൻ ഡ്രൈവിങ്ങിൽ കാണിച്ചുകൊണ്ടിരുന്നു. മഹാദേവ, ചെകുത്താൻ വണ്ടി ഓടിക്കുന്ന കണ്ടിട്ട് പേടിയാവാ. എൻ്റെ മരണം ഉറപ്പായി. ഭഗവാനെ, പ്രാർത്ഥിച്ചിട്ട് കുറച്ച് നിമിഷങ്ങളല്ലേ ആയുള്ളൂ, അതിനുള്ളിൽ എന്നെ നിന്റെ അടുക്കിലേക്ക് വിളിക്കുകയാണോ? വണ്ടി സഡൻ ബ്രേക്ക് ഇട്ടതും ഗൗരി മുന്നിലെ സീറ്റിലിടിച്ച് പുറകിലേക്ക് പോയിരുന്നു. ചെകുത്താനെ തെറി പറയാനായി മുഖമുയർത്തിയതും ആ കാറിന്റെ മുന്നിലൊന്നിയാടി. പരിഭ്രമത്തോടെ പറഞ്ഞുകൊണ്ട് ചെകുത്താൻ പുറത്തേക്ക് ഇറങ്ങി. ഗൗരിയും കൂടെ ഇറങ്ങി. കാറിന്റെ മുന്നിൽ കമിഴ്ന്ന് കിടക്കുന്ന ആ ചെറുപ്പക്കാരനെ കണ്ട് രണ്ടുപേരും പകച്ചു നിന്നു. ചെകുത്താൻ അയാളുടെ അടുത്തേക്ക് ചെന്ന് അയാളെ നിവർത്താൻ നോക്കി. മുഖം നിറയെ ചോരയൊലിപ്പിച്ച് കിടക്കുന്ന വിഷ്ണുവിനെ കണ്ട് ഗൗരി ഞെട്ടി. വിഷ്ണു! ഗൗരി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് വിഷ്ണുവിന്റെ തലയെടുത്ത് മടിയിൽ വെച്ചു. തനിക്കറിയോ പാർവതി ഇയാളെ? അറിയാം, എൻ്റെ കളിക്കൂട്ടുകാരൻ, എൻ്റെ കൂടെ പിറപ്പായിരുന്നു. വണ്ടി ഇടിച്ചിട്ടില്ല, മുന്നിൽ ചാടിയപ്പോൾ തന്നെ ഞാൻ ബ്രേക്ക് ഇട്ടു. ഇയാൾ ബോധം പോയതാണ് തോന്നുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. ദേഹം മുഴുവൻ വെച്ചിട്ടുണ്ടല്ലോ. ചെകുത്താൻ പറഞ്ഞു കേട്ട് ഗൗരി ദയനീയമായി അവനെ നോക്കി. പാർവതി, നമുക്ക് ഇയാളെ വീട്ടിലേക്ക് കൊണ്ടുപോവാം. വിഷ്ണു കണ്ണു തുറന്നപ്പോൾ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ കണ്ട് അവൻ പുരികം ചുളിച്ചു. അവരുടെ അടുത്ത് നിൽക്കുന്ന ഗൗരിയെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. ഗൗരി! ഗൗരി ഓടിപ്പോയി അവന്റെ അടുത്തിരുന്നു. എന്താ വിഷ്ണു, നിനക്ക് എന്താ പറ്റിയത്? നീ എങ്ങനെ ഇവിടെ എത്തി? കരഞ്ഞുകൊണ്ട് തൻ്റെ അടുത്തിരിക്കുന്ന ഗൗരിയുടെ തലയിൽ വാത്സല്യത്തോടെ അവൻ തലോടി. നീ കരയാതെ, എനിക്ക്. അവനൊന്ന് നിർത്തിയിട്ട് ചെകുത്താനെ മുഖത്തേക്ക് നോക്കി. ആൽബിയേട്ടൻ ഫോട്ടോ കാണിച്ചെന്ന് വെച്ച് നോക്കിയാ ഇത് ചെകുത്താനോ അയാളുടെ അമ്മയും പെങ്ങളുവാ. സത്യം തുറന്നു പറഞ്ഞാ ഇയാൾ ഗൗരി ഇറക്കി വിട്ടാലോ? എന്തെങ്കിലും കള്ളം പറയാം, വിഷ്ണു മനസ്സിൽ കരുതി. ആൽബിയേട്ടൻ പറഞ്ഞു നീ ഇവിടെ ഉണ്ടെന്ന്. നിന്നെ ആരും അറിയാ കാണാൻ വന്നാ. വഴിയിൽ വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി. അവൻ ഹോസ്പിറ്റലായിരുന്നു. ഇന്നാണ് ഡിസ്ചാർജ് ആയത്. അവൻ പറഞ്ഞുകൊണ്ട് ഗൗരിയെ നോക്കി. പറഞ്ഞ കള്ളമാണെന്ന് അവൾക്ക് മനസ്സിലായി. തനിക്ക് ഹോസ്പിറ്റലിൽ പോകണോ? ചെകുത്താൻ ഗൗരവത്തിൽ ചോദിച്ചു. വേണ്ട, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തന്നാൽ മതി. രണ്ടു ദിവസം എന്തെങ്കിലും കഴിച്ചിട്ട്. അവൻ പറയുന്ന കേട്ട് മറ്റുള്ളവരുടെ കണ്ണ് നിറഞ്ഞു. ഞാൻ പോയി എടുത്തിട്ട് വരാം. കാർത്തു, നീയും വാ, മോ റെസ്റ്റ് എടുക്ക്. സരോജിനിയമ്മ വാത്സല്യത്തോടെ പറഞ്ഞിട്ട് കാർത്തൂനെയും കൊണ്ട് താഴേക്ക് പോയി. വിഷ്ണുവിനെ നോക്കിയിട്ട് ചെകുത്താനും മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇനി സത്യം പറ, അയാൾ നിന്നെ എന്താ ചെയ്ത്? ഗൗരി കുറച്ച് ദേഷ്യത്തോടെയാണ് ചോദിച്ചത്. അവൻ വിഷമത്തോടെ കണ്ണുകൾ മുറുകെ അടച്ചു തുറന്നു. ആ ഓർമ്മകൾ പോലും അവനെ വേദനിപ്പിക്കുകയാണെന്ന് ഗൗരിക്ക് മനസ്സിലായി. പ്രവീണിന്റെ സങ്കേതത്തിലായിരുന്നു ഞാൻ. കൊല്ലാൻ വേണ്ടി റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടു. അവിടുന്ന് അവിടെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ടതാ. വഴിയരികെ കിടന്ന് എന്നെ ആരൊക്കെയോ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. നിന്നെ അവസാനമായിട്ടൊന്ന് കാണാനായി ഈ നാട്ടിലേക്ക് വന്ന്. വഴിയറിയാതെ ഒരുപാട് വിഷമിച്ചു. ഭക്ഷണം കഴിക്കാതെ അവശനായി. റോഡിൽ വീണ് നെറ്റി പൊട്ടി. പി പിന്നെയൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഇടയ്ക്ക് നീ അടുത്തേക്ക് ഓടി വന്ന മങ്ങിയ ഓർമ്മയിൽ ഞാൻ കണ്ടിരുന്നു. അവൻ പറഞ്ഞപ്പോൾ ചെറുതായി കിതച്ചിരുന്നു. നീ എനിക്ക് വേണ്ടിയല്ലേ? പൊട്ടിക്കരയുന്ന ഗൗരി അവൻ ചേർത്ത് പിടിച്ചു. കരയാതെ എൻ്റെ ഗൗരിക്കുട്ടി, നീ എൻ്റെ ചങ്കല്ലേടി. ആകോട്ടെ, നിന്റെ കാര്യങ്ങളൊക്കെ ആൽബി പറഞ്ഞിരുന്നു. നീയും ചേർത്താൻ നമ്മൾ ഫൈറ്റ് തീർന്നോ? അവൻ കുറച്ച് കുസൃതിയോടെ ചോദിച്ചു. ഇല്ലടാ, ആ തീർന്നെങ്കിൽ ഞാൻ കൊല്ലണം, ഗൗരി ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. ചെകുത്താൻ്റെ പെങ്ങൾ കൊള്ളാലോടി, എനിക്കിഷ്ടപ്പെട്ടു. ആ ചെക്ക, നിന്റെ ദേഹം മുഴുവൻ പഞ്ചറായിരുന്നിട്ട് നിന്റെ കോഴിത്തനൊന്നും മാറിയില്ലേ? കാർത്തൂനെ തൊട്ട് കളിക്കണ്ട കേട്ടോ, ചെകുത്താനെങ്ങനെ അറിഞ്ഞാലേ നിന്റെ ചിരിക്കുന്ന പടം മാലിയിട്ട് ഭിത്തിയിൽ തൂക്കും. ഒന്ന് പോടി. ആ തത്തമ്മയെ വിഷ്ണുവിനായിട്ട് ദൈവം സൃഷ്ടിച്ചതാടി. കാർത്തു എന്തോ എനിക്കിഷ്ടമായി. അവൻ പ്രണയത്തോടെ പറയുന്ന കേട്ട് ഗൗരിയുടെ കിളികളെല്ലാം കൂടും വിട്ട് പറന്നുപോയി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വിഷ്ണുവിന്റെ ക്ഷീണം മാറി. ചെകുത്താനിടക്ക് മുറിയിൽ വന്ന് വിഷ്ണുവിന്റെ കാര്യങ്ങളൊക്കെ തിരക്കും. ഒരു ദിവസം രാത്രി താഴെ നിന്ന് ഉയരുന്ന വഴക്കേട്ട് വിഷ്ണു പതിയെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ഗൗരിയുടെ ശബ്ദമാണെന്ന് മനസ്സിലായതും അവൻ പതിയെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു. നീ ആരടി എന്റെ കാര്യം തീരുമാനിക്കാൻ? ഇതെന്റെ വീടാ, ഇവിടെ എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. ചെകുത്താനും ഗൗരിയും തമ്മിലുള്ള വഴക്ക് കണ്ട് വിഷ്ണു പതിയെ അമ്മയുടെ അടുത്തേക്ക് നടന്നു നിന്നു. എന്നാ താൻ പോയി തലകുത്തിക്കടോ കാട്ടുമാക്കാനെ. ഗൗരിയും കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന കണ്ട് വിഷ്ണു പൊട്ടി വന്ന ചിരി അമർത്തി പിടിച്ച് നിന്നു. ഞാൻ തലകുത്തി നിൽക്കും, ഓടും ചാടും, നീ ആരാ ചോദിക്കാൻ? കുറച്ച് നാളായി അവള് തുടങ്ങിയിട്ട്, അഴിഞ്ഞാട്ടക്കാരി. ചെകുത്താനെ, തന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. താനല്ലേ കോളേജിൽ അഴിഞ്ഞാട്ടി നടക്കുന്നത്? അഴിഞ്ഞാട്ടം കൂടിയപ്പോ കുട്ടികൾ വീട്ടിൽ വന്നല്ലേ ഗുരുദക്ഷിണെന്ന് എന്റെ ബുദ്ധി ഉണ്ടാമാരെന്ന് ഓടിച്ചിട്ടു. ഗൗരി നിന്ന് കിതച്ചു. ഇതാ മോളെ വെള്ളം, ബാക്കി വെള്ളം കുടിച്ചിട്ട് പറ. ഏ സരോജിനി അമ്മ കൊണ്ടുവന്ന വെള്ളം ഗൗരി വാങ്ങി ഒറ്റയടി കുടിച്ചു തീർത്തു. ഗൗരി തുടർന്നു. താനൊരു thanks നിങ്ങൾ പറഞ്ഞോടാ രാക്ഷസ കാട്ടാളാ. അതെന്താ അമ്മേ ഗുരുദക്ഷിണ? വിഷ്ണു അമ്മയോട് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അത് പിന്നെ പറയാം, ഇതാദ്യം കാണട്ടെ. സരോജിനി അമ്മ ഉത്സാഹത്തോടെ പറയുന്ന കേട്ട് വിഷ്ണു വായും തുറന്നു നിന്നു. പിന്നെ വന്നമ്മമാരുടെ കണ്ണിൽ മുളക് പൊടിയിടുന്ന അത്ര വലിയ ബുദ്ധിയല്ലേ, ഒന്ന് പോടി. പിന്നെ വീരഭദ്രൻ thanks പറയേണ്ട ക്വാളിറ്റി ഒന്നും എനിക്കില്ല. മൂന്ന് ദിവസം പരിചയമുള്ളതിന്റെ കൂടെ ഒളിച്ചോടി വന്നല്ലേടി നീ ചൂലേ. ഒരു വീരഭദ്രൻ കാട്ടുമാക്കന്റെ രൂപം കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയും ചിമ്പാൻസിയുടെ സ്വഭാവം കുറെ മസിലും പെരുപ്പിച്ച് ഇന്ന് ആരെ തലണെന്ന് ആരെ തലണെന്ന് പറഞ്ഞ് നടക്കുന്ന തന്നെ കോളേജ് പഠിക്കാൻ വിട്ടുവരെ തല്ലേണ്ട്. മോളെ സോറി അമ്മേ, അമ്മയെ പറഞ്ഞില്ല, ഇയാളെ കോളേജിൽ ജോലിക്കെടുത്തവരെ പറഞ്ഞതാ. Blah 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 blah. ഗൗരിയുടെ തെറി അഭിഷേകം കേട്ട് എല്ലാവരും ചെവി പൊത്തി. അമ്മേ, സത്യത്തിൽ എന്താ പ്രശ്നം? വിഷ്ണു രഹസ്യം പോലെ അമ്മയോട് ചോദിച്ചു. ഞാൻ ചപ്പാത്തി കൊണ്ട് വെച്ചപ്പോൾ ഒരെണ്ണം കരിഞ്ഞതായിരുന്നു. ഗൗരി അതെടുത്ത് കണ്ണൻ്റെ പാത്രത്തിലേക്ക് ഇട്ടു. കണ്ണൻ ദേഷ്യം വന്ന ആ ചപ്പാത്തി എടുത്ത് തിരികെ ഗൗരിയുടെ പാത്രത്തിലേക്ക് ഇട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇപ്പം ഇങ്ങനെയായി. എന്നിട്ട് ആ ചപ്പാത്തി എവിടെ? സരോജിനി അമ്മ വിരൽ ചൂണ്ടിയ സ്ഥലത്തേക്ക് നോക്കി വിഷ്ണുവിന് ചിരിയടക്കാനായില്ല. കാർത്തുവിന്റെ തലയിൽ കൊരുത്ത് തൂങ്ങിക്കിടക്കുന്ന ചപ്പാത്തി. കാർത്തു ഇടുപ്പിൽ കൈകുത്തി പല്ലുകടിച്ച് ദേഷ്യം കടിച്ചമർത്തി രണ്ടുപേരുടെയും തല്ലിൽ നോക്കി നിൽപ്പുണ്ട്. വിഷ്ണു പൊട്ടിച്ചിരിച്ചു. ചിരിയടക്കാൻ കഴിയാതെ വേദന പോലും മറന്നവൻ പൊട്ടിച്ചിരിച്ചു. ഗൗരി, നിനക്ക് ഈ ചെകുത്താൻ ചേരൂടി. നിന്റെ കൂടെ കട്ടക്ക് നിൽക്കാൻ ഈ ലോകത്ത് ഇങ്ങേർക്ക് മാത്രമേ പറ്റൂ.
വിഷ്ണു ചിരിക്കിടയിലും പറഞ്ഞു കേട്ട് ചെകുത്താനും ഗൗരിയും ഞെട്ടി അവനെ നോക്കി. ചെകുത്താൻ രൂക്ഷമായി നോക്കുന്നുണ്ടപ്പോൾ വിഷ്ണു സ്വിച്ചിട്ട പോലെ ചിരി നിർത്തി. വിഷ്ണുവിനെ നോക്കിയിട്ട് ചെകുത്താൻ മുകളിലേക്ക് കയറിപ്പോയി. തന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി ആരും കാണാതിരിക്കാൻ. ഗൗരിയും വിഷ്ണുവിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് മുകളിലേക്ക് കയറിപ്പോയി. അമ്മ നിലത്ത് പൊട്ടിക്കിടന്ന പാത്രങ്ങൾ അടിച്ചു വാരാനായി പോയി. കാർത്തു പോവാനായി തിരിഞ്ഞതും കാർത്തു വിഷ്ണു വിളിച്ചു കേട്ട് അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. എന്താ വിഷ്ണു, എന്തെങ്കിലും വേണോ? ഉം, വേണം ഈ തത്തമ്മയെ. അവൻ നാണത്തോടെ നിലത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യോ, ഇത് ചേട്ടൻ വാങ്ങിച്ചിരിക്കുന്ന ജീവനില്ലാത്ത തത്തമ്മയാ, ഇതൊന്നും തരാൻ പറ്റില്ല. വേണമെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുമ്പോൾ ഒരെണ്ണം വായിച്ചാലേ ഞാൻ ചേട്ടനോട് പറയാട്ടോ. ഭിത്തിയിൽ ഭംഗിക്ക് വേണ്ടി തൂക്കിട്ടിരിക്കുന്ന തത്തമ്മയെ ചൂണ്ടി കാർത്തു പറഞ്ഞു കേട്ട് വിഷ്ണു വായും തുറന്നു നിന്നു. രാത്രി ഗൗരി നിലാവ് നോക്കി ആലോചനയോടെ നിന്നു. വിഷ്ണു പറഞ്ഞ വാക്കുകൾ ഓർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. മനസ്സിൽ എന്തോ ഒരു അനുഭൂതി ചെകുത്താനിൽ നിറയുന്ന പോലെ. അമ്പലത്തിൽ വെച്ച് ആ അസുരന്റെ കണ്ണുകളിലേക്ക് അലിഞ്ഞു പോയതുപോലെ. പക്ഷെ അസുരനാണ്, ഏതോ ദേവിക്ക് വേണ്ടി അയാൾ കാത്തിരിക്കുകയാണ്. ആ ദേവിക്ക് മാത്രമേ അയാളിലെ ദേവനെ കാണാൻ പറ്റൂ. ഞാൻ വെറും പാർവതി, വീരഭദ്രന് ദേവിയെ ചേരൂ. അവൾ നെടുവീർപ്പെട്ടു. വിഷ്ണു ഗൗരി അന്വേഷിച്ച് നടക്കുകയാണ്. വീട് മുഴുവനും തപ്പി നടന്നപ്പോഴാണ് സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായി ആലോചിച്ചിരിക്കുന്ന ഗൗരിയെ കണ്ടത്. ഡീ, സ്വപ്നം കാണുകയാണോ? വിഷ്ണുവിന്റെ ശബ്ദം കേട്ടതും അവൾ നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടച്ച് തിരിഞ്ഞവനെ നോക്കി പുഞ്ചിരിച്ചു. വിഷ്ണു ഗൗരിയുടെ അടുത്തായി വന്നിരുന്ന് ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച്. എന്തുപറ്റി എൻ്റെ കാന്താരിക്ക്? നീ എന്തിനാടി വിഷമിക്കുന്നത്? എൻ്റെ ജീവൻ തന്നിട്ടായാലും ഞാൻ നിന്നെ സംരക്ഷിക്കും. ഇത് നിന്റെ വിശുവിൻ്റെ വാക്കാ. പറഞ്ഞതിനൊപ്പം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എനിക്കറിയാം വിശു, നീ എനിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന്. സ്വന്തം സഹോദരൻ തന്നെ എൻ്റെ ജീവിതത്തിൽ വില്ലനായപ്പോൾ ദൈവം നിന്നെ എനിക്ക് തന്നു. ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ലെങ്കിലും സഹോദരനായി നിന്ന് നീ എന്നെ സംരക്ഷിച്ചു. നിന്നുള്ള ഈ കടമൊക്കെ ഞാൻ എങ്ങനെ വീട്ടും വിശു? അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. അവളുടെ നൊമ്പരം ഒരു നേർത്ത വിതുമ്പലായി പുറത്തു വന്നു. കടം വീട്ടാൻ നിനക്ക് അത്രയ്ക്ക് താല്പര്യമാണെങ്കിൽ ആ കാർത്തൂനേക്ക് സെറ്റായി തന്നുടടി. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു കേട്ട് ഗൗരി അവൻ്റെ തലയിലൊന്ന് കൊട്ടി. പോടാ, ആ ചെകുത്താൻ നിന്നെ വലിച്ചു കീറും. അയാളുടെ സ്വഭാവം വളരെ ഡേഞ്ചറാട്ടോ. ഡീ പ്ലീസ്, എനിക്ക് കാർത്തൂനെ ഒരുപാട് ഇഷ്ടമായിടി. കണ്ടപ്പോൾ മുതൽ അവൾ ഈ മനസ്സിലുണ്ട്. ചെകുത്താൻ ഒതുക്കാൻ നിനക്കേ പറ്റൂ. നീ വേണമെങ്കിൽ അയാളെ പ്രേമിച്ചെട്ടിക്കോ, അപ്പം എൻ്റെ വഴി എളുപ്പമാവും. എങ്ങനെയാണ് എൻ്റെ ഐഡിയ? വിഷ്ണു പറയുന്ന കേട്ട് ഗൗരി അവനെ ദേഷ്യത്തിൽ നോക്കി. ഡാ നിന്നെ ഞാൻ. കാര്യം കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലാക്കി വിഷ്ണു ചാടി എണീറ്റ് അകത്തേക്ക് ഓടി. വിഷ്ണുവിന്റെ പുറകെ ഓടി വന്ന ഗൗരി എതിരെ വന്ന ചെകുത്താനുമായി കൂട്ടിയിടിച്ചു. വീഴാൻ തുടങ്ങിയ ഗൗരിയെ ആ ദേവന്റെ കൈകൾ താങ്ങി നിർത്തി. കണ്ണടച്ചു പിടിച്ച് പേടിയോടെ നിൽക്കുന്ന ഗൗരിയെ ചെകുത്താൻ മതിമറന്ന് നോക്കി നിന്നു. അവളുടെ അഴക് അവനിലെ ദേവനെ ഉണർത്തുകയായിരുന്നു. എൻ്റെ ദേവി, എൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പ് പോലും നിന്റെ പേരിലാണ് ദേവി. നിന്റെ സൗന്ദര്യം അത്രമേൽ എന്നെ മയക്കുന്നു. നീ എന്ന ദേവിയാണ് എന്നിലെ കാമുകനെ ഉണർത്തിയത്. നീയാണ് പ്രണയം എന്താണെന്ന് എന്നെ പഠിപ്പിച്ചത് ദേവി എന്ന് തിരിച്ചറിയും നിന്റെ ദേവനെ.
കണ്ണുകൾ അവളുടെ ചുവന്ന അധരങ്ങളിലെത്തിയപ്പോൾ അവൻ സ്വയം മറന്നതിനെ സ്വന്തമാക്കാനായി പതിയെ തലതാഴ്ത്തി. ഗൗരി കണ്ണു തുറന്നപ്പോൾ തന്റെ മുഖത്തിന്റെ അടുത്തേക്ക് വരുന്ന ചെകുത്താന്റെ മുഖം കണ്ടൊന്ന് ഞെട്ടി. അവളുടെ വിടർന്ന കണ്ണുകൾ കണ്ടതും ബോധം വീണ പോലെ അവൻ തന്റെ തലയൊന്ന് കുടഞ്ഞു. പിടിവിട്ട് ഗൗരി താഴേക്ക് വീണു. അയ്യോ, എന്റെ നാട്ടു പോയി, ഈ കാലമാണ് എന്നെ തള്ളിയിട്ടേ. ഗൗരിയുടെ നിലവിളി കേട്ട് അമ്മയും കാർത്തുവും വിഷ്ണുവും ഓടി വന്നു. ചെകുത്താൻ പേടിച്ച് ഗൗരിയുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താ മോളെ, എന്തിനാ നിലവിളിച്ച്? സരോജിനി അമ്മ പരിഭ്രമത്തോടെ ചോദിക്കുന്ന കേട്ട് ഗൗരി പിന്നെയും കള്ളക്കരച്ചിൽ തുടങ്ങി. ഇയാളെന്നെ മനഃപൂർവ്വം ഇടിച്ചു, വീഴാൻ പോയി എന്നെ തൂക്കിയെടുത്ത് താഴേക്കിട്ടു. ചെകുത്താനെ ചൂണ്ടിക്കാട്ടി ഗൗരി പറയുമ്പോൾ അവന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. നീയല്ലടി എന്നെ നെഞ്ചത്തോടൊന്ന് കയറിയത്. അടങ്ങി ഒതുങ്ങി നടക്കാൻ വീട്ടുകാർ പഠിപ്പിച്ചിട്ടില്ലല്ലോ, അഴിഞ്ഞാട്ടക്കാരി. ഡോ, എന്റെ വീട്ടുകാരെ പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാ നീ എന്തിടി യക്ഷി കാണോ? എന്നാ പിന്നെ കണ്ടിട്ട് എന്നെ കാര്യം. ധൈര്യം ഉണ്ടെങ്കിൽ വാടി. ഗൗരി അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ചൂണ്ടുവിരൽ അവന്റെ നെറ്റിയിലും തൊട്ടു. ചെകുത്താനും മറ്റുള്ളവരൊന്നും മനസ്സിലാവാതെ നോക്കി നിൽക്കുകയാണ്. ഗൗരി ചൂണ്ടുവിരൽ അവന്റെ കവിളിൽ കൂടി പതിയെ ചുണ്ടുകളടുത്തേക്ക് കൊണ്ടുവന്നു. വശ്യമായ ചിരിയോടെ അവന്റെ കീഴ്ചുണ്ടിലൊന്ന് അമർത്തി തടവി കവിളത്തൊരു ഉമ്മ കൊടുത്തു. ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ് ചെകുത്താൻ. ചെകുത്താന്റെ ശരീരം നിശ്ചലമായി. അവന്റെ ഹൃദയമിടിപ്പ് കൂടി. നെറ്റിയിൽ നിന്ന് വിയർപ്പ് കണങ്ങൾ താഴേക്കൊഴുകി. അവൻ ദേവനാവുകയായിരുന്നു. മുന്നിൽ അവന്റെ ദേവിയും. ഗൗരി കള്ളച്ചിരിയോടെ പുറകിലേക്ക് നോക്കിയപ്പോൾ ഷോക്കേറ്റതുപോലെ നിശ്ചലമായി വായും തുറന്നു നിൽക്കുന്ന മൂന്ന് പ്രതിമകൾ. ഗൗരി അവരുടെ അടുത്തേക്ക് ചെന്ന് അമ്മയുടെ വായടച്ചു കൊടുത്തു. തൊട്ടു നോക്കിയിട്ട് അനക്കമൊന്നും കണ്ടില്ല. കാർത്തുവിന്റെ അവസ്ഥയും അതുതന്നെ. വിഷ്ണുവിനെ തട്ടിയപ്പോൾ തന്നെ അവൻ ബോധം മറിഞ്ഞ് താഴേക്ക് വീണു. തിരിഞ്ഞ് ചെകുത്താനെ നോക്കിയപ്പോൾ കണ്ണടച്ചു പിടിച്ച് ദേഷ്യം നിയന്ത്രിക്കുന്നുണ്ട്. പെട്ടെന്ന് അവന്റെ കണ്ണ് തുറന്ന് ഗൗരിയുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. അവളെ കൈകളിൽ പിടിച്ച് നേരെ നിർത്തി കവിളിലേക്ക് ആഞ്ഞടിച്ചു. അടിയുടെ ശബ്ദം കേട്ടാണ് അമ്മയും കാർത്തുവും ബോധത്തിലേക്ക് വന്നത്. നിർത്തിക്കോണം നിന്റെ തമാശയൊക്കെ, പുറത്തേക്ക് വലിച്ചെറിയാൻ അറിയാനിട്ടല്ല, ആൽബിക്ക് വേണ്ടി മാത്രം. അവനൊരു താക്കീത് പോലെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിപ്പോയി. മുറിയിലേക്ക് ചെന്ന് അവൻ വാതിൽ വലിച്ചടച്ച് കട്ടിലേക്ക് കയറി കിടന്നു. മനസ്സ് മുഴുവൻ അവന്റെ ദേവിയിലാണ്. അവളുടെ ചുണ്ടുകളിലെ തണുപ്പ് തന്റെ ദേഹം മുഴുവനും വ്യാപിച്ചതുപോലെ അവന് തോന്നി. എന്തിനാണ് നീ എന്നെ ഇങ്ങനെ മോഹിപ്പിക്കുന്നത്? നിന്റെ ചുംബനത്തിന്റെ ആ ചൂട് പതിഞ്ഞത് എൻ്റെ ഹൃദയത്തിലാണ് പെണ്ണേ. അടിച്ച ദേഷ്യം കൊണ്ട് തന്നെയാ നീ എൻ്റേതല്ലെന്ന് ഓർമ്മ വന്നപ്പോ. അവന്റെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. ഗൗരി, നീ എന്ത് ധൈര്യത്തിലടി ഏട്ടനെ പിടിച്ച് ഉമ്മ വെച്ച്? നിന്റെ ചേട്ടനെ ചെകുത്താനിൽ ദേവനാക്കാൻ പറ്റുമെന്ന് ഞാനും ശ്രമിച്ചു നോക്കട്ടെ. ഗൗരി പറയുന്ന കേട്ട് വിഷ്ണുവളെ മുഖം കൂർപ്പിച്ച് നോക്കി. എന്താണ് എൻ്റെ കാന്താരിക്കൊരിളക്കം? ചെകുത്താൻ മനസ്സിൽ കൂടുകൂട്ടി തുടങ്ങിയോ? രവിച്ചു, നീ കളിക്കല്ലേ, നിന്റെ ഉദ്ദേശം എന്താ എനിക്ക് മനസ്സിലായി. ഗൗരി ദേഷ്യത്തിൽ പറയുന്ന കേട്ട് വിഷ്ണു മനസ്സിലാക്കി കളഞ്ഞില്ലേ എന്ന ഭാവത്തിലൊന്ന് ചിരിച്ചു. എന്തായാലും ഏട്ടൻ നിന്നെ കൊല്ലാതെ വിട്ട് നിന്റെ ഭാഗ്യം, കാർത്തു പറഞ്ഞു. നിന്റെ ചേട്ടന് വട്ട കാർത്തു. ഒരു പെണ്ണ് ഉമ്മ വയ്ക്കുമ്പോൾ ആരെങ്കിലും അടിക്കോ? ഉദാഹരണത്തിന് കാർത്തു എന്നെ ഉമ്മ വെക്കുകയാണെന്ന് വിചാരിച്ചോ, ഞാൻ തിരികെ മധുരം കൂടുതൽ ചേർത്തൊരു ഉമ്മയെങ്ങ തരില്ലേ? വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. വിഷ്ണു പറയുന്ന കേട്ട് ഗൗരിയും കാർത്തുവും മുഖത്തോട് മുഖം നോക്കി. പൊന്നുമോനെ വിച്ചു, നീ ഇപ്പൊ ഇങ്ങനെ ഉദാഹരിക്കണ്ട കേട്ടോ.
ഗൗരി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ട് കാർത്തുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഹലോ ഗൗരിക്കുട്ടി, നീ എന്നൊന്നും വിളിക്കുന്ന പോലും ഇല്ലല്ലോ. ഫോണിൽ നിന്ന് ആൽബിയുടെ സ്ഥിരമുള്ള പരിഭവം കേട്ട് ഗൗരി ആശയക്കുഴപ്പത്തിലായി. അത് ഞാൻ ആൽബി. എനിക്കറിയാം, എന്നോട് ഗൗരിക്കൊരു ഇഷ്ടം തോന്നാതെ ഞാനിനി ആ കാര്യം സംസാരിക്കില്ല, പോരെ? ആൽബി, അത് എനിക്ക് ആൽബിയോട് അങ്ങനെ ഇഷ്ടം തോന്നില്ല. ആൽബി എന്നും എൻ്റെ നല്ല സുഹൃത്തായിട്ട് കാണാനാ എനിക്ക് സന്തോഷം. പ്ലീസ് എന്നെ മനസ്സിലാക്കണം. അപ്പുറത്ത് കുറച്ചേരം നിശബ്ദമായിരുന്നു. ഗൗരി കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. മറക്കാൻ എനിക്ക് കഴിയില്ല. ഒരുപാട് പ്രതീക്ഷിച്ചു പോയി ഗൗരിയോടൊപ്പമുള്ളൊരു ജീവിതം. എനിക്ക് ഗൗരിയെ വേണം. എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ല. സാരല്ല, ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. അതൊക്കെ പോട്ടെ, വിഷ്ണു എന്ന് പറയുന്നു. ഇന്ന് ചെകുത്താൻകൂട്ടിൽ അടിയൊന്നും നടന്നില്ലേ? വിഷ്ണു ഇപ്പോൾ ഓക്കെ ആയി. പിന്നെ കണ്ണേട്ടൻ, സോറി ചെകുത്താൻ ഇവിടെയുണ്ട്. വലിയ ദേഷ്യക്കാരനാണെങ്കിലും എൻ്റെ മുമ്പിൽ തോൽവി സമ്മതിക്കും. അടികൂടിയാലും എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങിച്ചു തരും. പിന്നെയും ഗൗരി വാത്തോരാതെ ചെകുത്താനെക്കുറിച്ച് തന്നെ ആൽബിയോട് പറഞ്ഞുകൊണ്ടിരുന്നു. ആൽബിയുടെ മുഖം ദേഷ്യം കൊണ്ടിരുണ്ടു. വീരഭദ്രനെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ വാക്കിൽ തെളിയുന്ന സ്നേഹം ആൽബിയിൽ സംശയത്തിന്റെ വിത്തുകൾ പാകി. ഈയിടെയായി ഗൗരിയെ വിളിക്കുമ്പോഴെല്ലാം അവനെക്കുറിച്ച് മാത്രം അവൾ വാചാലയാവുന്നു. സ്വന്തം പ്രശ്നങ്ങൾ പോലും മറന്ന മട്ടാണ്. ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചിട്ട് ആൽഫി ഫോൺ മേശയിലേക്ക് വലിച്ചെറിഞ്ഞു. ഗൗരി, നീ എൻ്റേത് മാത്രമാ. നിന്നെ നേടാൻ ഞാൻ എന്തും ചെയ്യും. ഒരു ചെകുത്താനും നിന്റെ മനസ്സിൽ കയറാൻ ആൽബി സമ്മതിക്കില്ല. എത്രയും പെട്ടെന്ന് ഗൗരിയായിട്ടുള്ള വിവാഹം നടത്തണം. ഗൗരി എന്ത് പറഞ്ഞിട്ടാലും സമ്മതിപ്പിക്കണം. ഇനിയും കാത്തിരിക്കുന്ന ബുദ്ധിയല്ല. ഹാളിൽ സോഫയിൽ നിന്ന് ടി വിയിൽ ന്യൂസ് കാണുകയായിരുന്നു ചെകുത്താൻ. അതെ, എനിക്ക് സിനിമ കാണണം, ആ റിമോട്ടിൽ തന്നേ. ഗൗരി ചെകുത്താനടുത്തായി വന്നിരുന്നു. അവൻ കേട്ട ഭാവം പോലുമില്ലാതെ ടി വിയിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ഡോ, താ പൊട്ടനാണോ? ആ റിമോട്ട് തരാൻ. ഗൗരി കുറച്ച് കലിപ്പിൽ തന്നെ ചോദിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് റിമോട്ടിൽ പിടിക്കാൻ ആഞ്ഞു. ഏയ് മാറി, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കു നീ. കണ്ണീട്ടിന് നിർബന്ധമാണെങ്കിൽ എനിക്ക് സമ്മതോ. നാണത്തോടെ കാലുകൊണ്ട് നിലത്ത് വരച്ച് ഗൗരി പറഞ്ഞിട്ട് ചെകുത്താൻ അന്തം വിട്ടിരുന്നു. എഴുന്നേറ്റ് ഓടി അഴിഞ്ഞാട്ടക്കാരി. അങ്ങനെ ഞാൻ പോകുന്നില്ല. ഞാൻ സിനിമ ഇട്ട് അത് കണ്ടിട്ട് ഇവിടുന്ന് എഴുന്നേൽക്കൂ. എൻ്റെ വീട്, എൻ്റെ സോഫ, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ ടി വി, എനിക്കിഷ്ടമുള്ള ഞാൻ കാണും. എന്നാൽ താൻ ടി വിയുടെ അകത്തിരുന്ന് കാണും, അതാകുമ്പോൾ കുറച്ചുകൂടെ സൗകര്യത്തിന് കാണാലോ. ആര് വാങ്ങിച്ച ടി വി ആയാലും ഞാൻ സിനിമ കണ്ടിട്ടേ പോകൂ. അമ്മയും കാർത്തുവും അടുക്കളയിൽ പാചകത്തിന് തിരക്കിലായിരുന്നു. അമ്മയെ കാർത്തു വാ, അവിടെ കലാപരിപാടി തുടങ്ങി. എന്ത് കലാപരിപാടിയാ മോനെ? ചെകുത്താനും ഗൗരിയും തമ്മിലുള്ള യുദ്ധം. വിഷ്ണു സന്തോഷത്തോടെ പറയുന്നേട്ട് അമ്മയും കാർത്തുവും ഹാളിലേക്ക് ഓടി. അച്ഛനെയും അമ്മയും കളഞ്ഞ് ഒളിച്ചോടിയവളെ അഴിഞ്ഞാട്ടക്കാരിയെന്ന് വിളിക്കാൻ പറ്റൂ? നിന്റെ സൂക്കേട് കൂടിയിട്ടല്ലേ ആൽബിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി അവന്റെ കൂടെ ഒളിച്ചോടിയത്? അവൻ മാന്യനായതുകൊണ്ട് നിന്നെ ഇവിടെ കൊണ്ട് നിർത്തി. നീ ഉദ്ദേശമൊന്നും നടന്നില്ല. ഇത്രയും വൃത്തികെട്ടവളായ നിന്നെ എനിക്ക് അറപ്പാണ്, വെറുപ്പാണ്. ഗൗരിയുടെ മുഖം ചുവന്നു. അവൾ തീശൂളയിൽപ്പെട്ട പോലെ പൊള്ളി പിടഞ്ഞുപോയി. അത്രമേൽ ആ വാക്കുകൾ അവളുടെ മനസ്സിനെ നോവിച്ചിരുന്നു. കണ്ണുനീർത്തുള്ളികൾ കവിളിനെ നനച്ച് കടന്നുപോയി. കണ്ണുകളിൽ തീ ആളിക്കത്തി. അവൾ കൈവീശി ചെകുത്താന്റെ കവിളിൽ ആഞ്ഞടിച്ചു. അമ്മയും കാർത്തുവും ഞെട്ടി നിൽക്കുകയാണ്. വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവുകയായിരുന്നു. അവനറിയാമായിരുന്നു തന്റെ ഗൗരി അനുഭവിച്ച യാതനകൾ. നീ പട്ടി! ചെകുത്താൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു. ആളുടെ മുഖം അവന്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. നീ എന്നെ തല്ലിയല്ലേടി? നിന്റെ സംസ്കാരം എനിക്ക് മനസ്സിലായി. ആൽബിയെ കിട്ടാത്തോണ്ടായിരിക്കും നീ എന്റെ നേരെ വന്ന്. അറിയടി.
വിഷ്ണു ചെകുത്താനെ തടയാനായി മുന്നോട്ട് വന്നു. ഗൗരി അവനെ കൈയെടുത്ത് വിലക്കി. കാര്യം കുറച്ച് സീരിയസ് ആണെന്ന് അമ്മയ്ക്കും കാർത്തൂനും മനസ്സിലായി. ഞാൻ എൻ്റെ മാനം കാക്കാനുണ്ടോ ഒളിച്ചോടിയത്? മരിക്കാതിരിക്കാൻ, എൻ്റെ അമ്മയുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ, ജീവചവം പോലെ കഴിയുന്ന എൻ്റെ അച്ഛൻ്റെ ആയുസ് നീട്ടിക്കിട്ടാൻ. ചെകുത്താന്റെ കൈകൾ പൊടുന്നനെ അയഞ്ഞു. അവൻ മനസ്സിലാവാതെ അവളെ നോക്കി. അമ്മയും കാർത്തു ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. ഗൗരി നിലത്തേക്ക് ഊർന്നിരുന്ന് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. മോളെ ഗൗരി. വിഷ്ണു ഓടി വന്ന് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കണ്ണിട്ട ഒരു പാവാണിവള്. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി ചിരിച്ചളിച്ച് നടക്കുന്ന. സ്വന്തം വീട്ടിലെ സഹോദരൻ തന്നെ കാമക്കണ്ണുകളെ വേട്ടയാടിയപ്പോൾ രക്ഷപ്പെടാനായി ഇറങ്ങി ഓടിയതാണ്. ഇവള് വഴങ്ങിയില്ലെങ്കിൽ അമ്മയും അച്ഛനെയും കൊല്ലുന്ന അയാളെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഓടിയതാ. അല്ലാതെ ആൽബിയായിട്ട് ഇവൾക്കൊരു ബന്ധവുമില്ല. ചെകുത്താന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ ദേവി, ഞാൻ എന്തൊക്കെയാ പറഞ്ഞു? ഈശ്വര, ഇത്രയും വിഷമം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ പെണ്ണിനെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. എത്ര വട്ടം അഴിഞ്ഞാട്ടക്കാരിന്ന് വിളിച്ചു. മാപ്പർഹിക്കാത്ത തെറ്റാ ഞാൻ ചെയ്തത്. അവൻ്റെ മനസ്സ് അവളോട് മാപ്പിന് വേണ്ടി കേഴുകയായിരുന്നു. അമ്മയും കാർത്തും ഗൗരിയുടെ അടുത്തേക്ക് ഓടി. അമ്മ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ചിരിച്ചുകൊണ്ട് കരയായിരുന്നു അമ്മ അറിഞ്ഞില്ല മോളെ, എൻ്റെ മോള് കരയരുത്. ഗൗരി അമ്മയുടെ ദേഹത്തേക്ക് ചാഞ്ഞു. കരഞ്ഞു കരഞ്ഞ് അവളുടെ മുഖമെല്ലാം ചുവന്നിരുന്നു. അമ്മയുടെ തീക്ഷ്ണമായ നോട്ടത്തിനു മുമ്പിൽ വീരഭദ്രൻ തലകുനിച്ചു. അറിഞ്ഞില്ല ദേവി, നീ ആർക്കും സ്വന്തമല്ലെന്ന്. തിരിച്ചു കിട്ടിയിരിക്കുന്ന എനിക്കെൻ്റെ ദേവിയെ ഇനി വിട്ടുകൊടുക്കില്ല ആർക്കും. ഒരുത്തൻ അവൾ അന്വേഷിച്ച് ഈ ചെകുത്താൻ കോട്ട താണ്ടില്ല. കാമക്കണ്ണുകളാൽ എൻ്റെ ദേവിയെ നോക്കിയതാരായാലും വിടില്ല ഞാൻ അവനെ. പാർവതി വീരഭദ്രനുള്ളതാ. എൻ്റെ ദേവി എന്നിലെ ദേവനെ തിരിച്ചറിയുന്ന നിമിഷത്തിനായി ഞാൻ കാത്തിരിക്കും. വീരഭദ്രന്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഗൗരി അമ്മയുടെ ദേഹത്ത് നടന്നു മാറി പതിയെ എഴുന്നേറ്റ് വേച്ച് വീഴാൻ പോയ അവളെ താങ്ങാനായി ചെകുത്താന്റെ കൈകൾ ഉയർന്നെങ്കിലും വിഷ്ണു അവളെ താങ്ങിയിരുന്നു. വിഷ്ണു, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, നമുക്ക് പോവാം, വാ. ഗൗരിയുടെ ദൃഢമായ വാക്കുകൾ കേട്ട് വീരഭദ്രൻ ഞെട്ടി അവളെ നോക്കി. വിഷ്ണു ഗൗരിയെയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന നിറകണ്ണുകളോടെ മൂന്നുപേരും നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.